എനിക്ക് ആവശ്യം എന്ത് ചെയ്താലും എനിക്ക് ആവശ്യം അവരെ

അതായത് അപ്പന് മമ്പൂർത്ത് പോയാൽ പാർപ്പിച്ചാൽ മതി കിട്ടിയത് അതല്ലേ കിട്ടിയത് അത്രേപ്പനെ ഉള്ളൂ അവിടെ ഏറി വന്നാൽ അവിടെ പോകാൻ എന്തിനു ചെയ്യാം എന്നിട്ട് എന്നാൽ എന്തെയ്യാ അവടെ പോയിട്ട് അതാനോട് പാർപ്പിക്കണം ഇത്രയും മുഖാമുഖത്തില് കണ്ടപ്പോഴേക്ക് വിയാച്ചത് കിട്ടിപ്പോയില്ലേ ഇനി അതേ പറ്റുള്ളൂ ഇനി അതേ പറ്റുള്ളൂ ആ ഇനി അതാ ഏറ്റവും നല്ല പണി ഇനി ഒച്ചപ്പാടില്ല കാരണം പാർന്നു കൊടുത്തില്ലല്ലോ മോദിയെ കൊടുക്കില്ലല്ലോ അപ്പൊ മുസ്തിയാണ് ഇനി നിങ്ങൾ നല്ല ആത്മാണിയാണ് നമ്മൾ സമാധാനം കഴിഞ്ഞല്ലോ വന്നെന്താണ് मिलेगी <imited> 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 <imited>